ഈരാറ്റുപേട്ട പനയ്ക്കപ്പാലത്ത് മൂന്നംഗ ക്രിമിനൽ സംഘത്തെ പോലീസ് സാഹസികമായി കീഴടക്കി. പോലീസ് ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോയ ക്രിമിനൽ സംഘത്തിന്റെ വാഹനത്തിലേക്ക് പോലീസ് ജീപ്പ് ഇടിപ്പിച്ചു നിർത്തിയാണ് മൂന്നംഗ സംഘത്തെ പിടികൂടിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ജിജോ, അഭിലാഷ്, ഷാനവാസ് എന്നിവരെ ഈരാറ്റുപേട്ട പോലീസും കോട്ടയത്തു നിന്നുള്ള പ്രത്യേക സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തത്.
ഈരാറ്റുപേട്ട പനയ്ക്കപ്പാലത്ത് സിനിമ സ്റ്റൈൽ കാർ ചേസിംഗ് നടത്തി മൂന്നംഗ ക്രിമിനൽ സംഘത്തെ പോലീസ് പിടികൂടി. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കഞ്ചാവ് കടത്തെന്ന് സംശയിച്ചാണ് പോലീസ് ചുവന്ന സ്വിഫ്റ്റ് കാറിനെ പിന്തുടർന്നത്. പോലീസ് സംഘം ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോയ കാറിനെ മഫ്തിയിലുള്ള പോലീസ് സംഘം രണ്ട് വാഹനങ്ങളിലായി പിന്തുടർന്നു. ബൊലേറോ ജീപ്പിലും ഓൾട്ടോ കാറിലുമാണ് പോലീസ് സ്വിഫ്റ്റ് കാറിനെ പിന്തുടർന്നത്. പോലീസ് വാഹനം കടത്തിവിടാതെ ക്രിമിനൽ സംഘം ഇരുവശങ്ങളിലേക്കും കാർ വെട്ടിച്ച് ഓടിക്കുകയായിരുന്നു. എതിർദിശയിൽ നിന്നും വന്ന വാഹനങ്ങൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് കൂട്ടിയിടിക്കാതെ രക്ഷപ്പെട്ടത്. പനയ്ക്കപ്പാലത്ത് പോലീസ് സംഘം തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം പ്ലാശനാൽ റൂട്ടിലേക്ക് പോയി. ഇടിയേറ്റ് കാറിന് തകരാർ സംഭവിച്ചെങ്കിലും കാർ നിർത്താൻ സംഘം തയ്യാറായില്ല. അപകട സാധ്യത വ്യക്തമായതോടെ പോലീസ് വാഹനം കാറിൽ ഇടിച്ചു കയറ്റുകയായിരുന്നു. കാറിൽ ഉണ്ടായിരുന്നവർ ഇറങ്ങി ഓടാൻ ശ്രമിച്ചെങ്കിലും ഇവരെ ഉദ്യോഗസ്ഥർ കീഴടക്കി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ജിജോ, അഭിലാഷ്, ഷാനവാസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടകരമായ ഡ്രൈവിംഗ്, ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും കോട്ടയത്തു നിന്നെത്തിയ സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് സംഘത്തെ കീഴടക്കിയത്. Starvision News, Erattupetta.